Welcome to Movie Globe. 2002-ൽ പുറത്തിറങ്ങിയ 28 ഡേയ്സ് ലേറ്റർ, 2007-ൽ പുറത്തിറങ്ങിയ 28 വീക്സ് ലേറ്റർ എന്നീ സിനിമകളുടെ തുടർച്ചയായി 2025-ൽ പുറത്തിറങ്ങിയ ഒരു സോംബി ചലച്ചിത്രമാണ് 28 ഇയേഴ്സ് ലേറ്റർ. ഈ സിനിമ നടക്കുന്നത് ബ്രിട്ടൻ്റെ ഭാഗമായിട്ട് വരുന്ന സ്കോട്ട്ലൻഡിൻ്റെ ചെറിയ ദ്വീപുകളിലാണ് സിനിമ നടക്കുന്നത്. സിനിമ തുടങ്ങുമ്പോൾ ജിമ്മി എന്ന് പറയുന്ന ഒരു ആൺകുട്ടിയും തൻ്റെ ചേച്ചിയും അതുപോലെ കുറച്ച് കുട്ടികളും കൂടി TV കണ്ടുകൊണ്ടിരിക്കുന്ന രംഗത്തോടു കൂടിയാണ് സിനിമ ആരംഭിക്കുക. ആ സമയത്ത് ജിമ്മിയുടെ വീട്ടിലേക്ക് കുറേ സ്ത്രീകളും കുട്ടികളും എല്ലാവരും ഓടി വരുന്നുണ്ട്. അവരുടെ പുറകെ ഇവരെ ആക്രമിക്കുന്നതിന് വേണ്ടിയിട്ട് കുറേ സോംബികളും ആ വീട്ടിലേക്ക് കടന്നു വരും. ആ സമയത്ത് ജിമ്മിയുടെ അമ്മ ജിമ്മിയോട് പറയും, നീ ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടണമെന്ന് പറയും. സോംബികളുടെ ആക്രമണം നേരിടുന്ന സമയത്ത് ജിമ്മി അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. ജിമ്മിയുടെ അമ്മയും അതുപോലെ തന്നെ ചേച്ചിയും എല്ലാം തന്നെ സോംബികളുടെ കടിയേറ്റ് അവരെല്ലാവരും സോംബികളായിട്ട് മാറും. ജിമ്മി അവിടെ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് ഓടി ജിമ്മിയുടെ അച്ഛൻ ഒരു പള്ളിയിലിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കും. അച്ഛൻ്റെ അടുത്തേക്ക് ഓടിയെത്തും. ജിമ്മി പറയും, അമ്മയും ചേച്ചിയും എല്ലാം സോംബികളെ ആക്രമിച്ചു, അവരെല്ലാവരും മരിച്ചു എന്നൊക്കെ പറയും. അപ്പോൾ ജിമ്മിയുടെ അച്ഛൻ പറയും, ഒരു മാല കൊടുത്തോണ്ട്, കുരിശുമാല കൊടുത്തുകൊണ്ട് പറയും, എന്തു തന്നെ സംഭവിച്ചാലും നീ ഇവിടെ നിൽക്കരുത്, ഇവിടെ നിന്ന് രക്ഷപ്പെടണമെന്ന് പറയും. ആ സമയത്ത് ജിമ്മിയുടെ പുറകെ ബാക്കി സോംബികളെല്ലാവരും ആ പള്ളിയിലേക്ക് എത്തും. ജിമ്മിയുടെ അച്ഛനെ ആക്രമിക്കും. അച്ഛനും ഒരു സോംബിയായിട്ട് മാറും. പിന്നീട് ജിമ്മി ആ കുരിശുമാലയും കയ്യിൽ പിടിച്ച് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നതാണ് ആദ്യത്തെ രംഗം. പ്ലേഗ് വൈറസിൻ്റെ വ്യാപനം തടയുന്നതിന് വേണ്ടിയിട്ട് ബ്രിട്ടനെ മുഴുവനായിട്ടും ക്വാറന്റൈൻ ചെയ്യും. അപ്പോൾ ഇവിടെ നിന്ന് രക്ഷപ്പെട്ട ആളുകളെല്ലാവരും കൂടി ഒരു ചെറിയ ദ്വീപിൽ പോയിട്ട് താമസം ആരംഭിക്കുന്നുണ്ട്. മെയിൻ ലാൻഡ് എന്നാണ് ആ ദ്വീപിനെ വിളിക്കുക. സോംബികൾ മാത്രമുള്ള ദ്വീപിനെ ഹൈ ലാൻഡ് എന്നും വിളിക്കും. പിന്നീട് സിനിമ കാണിക്കുന്നത് 28 വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു സംഭവത്തെ കാണിച്ചുകൊണ്ടാണ്. ഈ മെയിൻ ലാൻഡിൽ സ്പൈക്ക് എന്ന് പറയുന്ന ഒരു ആൺകുട്ടി, 12-13 വയസ്സ് വരെയുള്ള ചെറിയൊരു ആൺകുട്ടി, അദ്ദേഹത്തിൻ്റെ അച്ഛൻ, ആ കുട്ടിയുടെ അച്ഛൻ, ആ കുട്ടിയുടെ ഐല എന്നു പേരുള്ള അമ്മ, ഇവരെ കാണിച്ചുകൊണ്ടാണ് സിനിമ ആരംഭിക്കുക. ഈ മെയിൻ ലാൻഡിൽ ഒരു ആചാരമുണ്ട്. അതായത് കുട്ടികളെല്ലാവരും യുവാക്കളായിട്ടും പുരുഷന്മാരുമായിട്ട് മാറുന്നതിൻ്റെ ഘട്ടത്തിൽ ഇവരെല്ലാവരും മെയിൻ ലാൻഡിൽ നിന്ന് ഹൈൻലാൻഡിലേക്ക് പോയി ഒരു സോംബീനെ കൊലപ്പെടുത്തിയ ശേഷം തിരിച്ചു വരണം. ഫസ്റ്റ് കിൽ എന്നാണ് ഇവർ ഈ ആചാരത്തിന് വിളിക്കുന്ന പേര്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സ്പൈക്കും അതുപോലെ തന്നെ അച്ഛനും കൂടിയിട്ട് മെയിൻ ലാൻഡിൽ നിന്നും ഹൈൻലാൻഡിലേക്ക് യാത്ര പുറപ്പെടുകയാണ്. അയല എന്ന് പറയുന്ന നമ്മുടെ സ്പൈക്കിൻ്റെ അമ്മയ്ക്ക് ഒരു രോഗിയാണ്. എന്താണ് രോഗമെന്ന് സ്പൈക്ക് ചോദിക്കുന്ന സമയത്ത് അച്ഛൻ കൃത്യമായിട്ടുള്ളൊരു മറുപടിയൊന്നും കൊടുക്കുന്നില്ല. അമ്മയ്ക്ക് രോഗമാണ്, അമ്മയെ രോഗം ചികിത്സിക്കുന്നതിന് വേണ്ടി ഇവിടെ ഡോക്ടർമാരില്ല, ഇവിടെ മരുന്നുകളില്ല എന്നുള്ളതൊക്കെയാണ് അച്ഛനന്ന് പറയുക. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി മെയിൻ ലാൻഡിൽ നിന്നും ഹൈൻ ലാൻഡിലേക്ക് യാത്ര പുറപ്പെടും. അപ്പോൾ ഈ ദ്വീപുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു വഴിയുണ്ട്, കടലിലൂടെയുള്ളൊരു നടന്നു പോകാൻ കഴിയുന്നൊരു വഴിയുണ്ട്. ഇത് കടലിൽ വേലിയേറ്റം വേലിയിറക്കം വരുന്ന സമയത്താണ് ഈ വഴി അവിടെ പ്രത്യക്ഷപ്പെടുക. വേലിയേറ്റമുള്ള സമയത്ത് ഈ വഴി മൂടി പോവുകയും വേലിയിറക്കം വരുന്ന സമയത്ത് വഴി തെളിഞ്ഞു വരികയും ചെയ്യും. അപ്പോൾ വേലിയിറക്കമുള്ള സമയത്ത് ഈ മെയിൻ ലാൻഡിൽ നിന്നും ഹൈൻ ലാൻഡിലേക്ക് ഇവർ നടന്നിട്ട് അപ്പുറത്തേക്ക് പോകും. അവിടെ പോയി വേട്ടയാടലെല്ലാം കഴിഞ്ഞ് ഫസ്റ്റ് കില്ല് കഴിഞ്ഞതിന് ശേഷം വേലിയിറക്കം സമയത്ത് അവിടെ നിന്ന് തിരിച്ച് നമ്മുടെ ദ്വീപിലേക്ക് തന്നെ തിരിച്ചു വരും. ഇതാണ് ഇവരുടെ ഒരു രീതി.
അപ്പോൾ മെയിൻ ലാൻഡിൽ ഇതിനു വേണ്ടി ഇവർക്കൊരു വലിയൊരു കവാടം തന്നെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. എപ്പോഴെങ്കിലും അപ്പുറത്തെ ദ്വീപിൽ നിന്ന് സോംബികൾ ഈ ദ്വീപിലേക്ക് വരികയാണെങ്കിൽ അവരെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കവാടത്തിൽ ഇവർ കുറേ അമ്പുകളും കുന്തങ്ങളൊക്കെ ആയിട്ട് ഇവരിങ്ങനെ ഒരു ഗേറ്റ്, ഒരു കവാടം ഇവർ തീർത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതെല്ലാം കടന്നിട്ട് ഇവർ അച്ഛനും മോനും കൂടിയിട്ട് മെയിൻ ലാൻഡിൽ നിന്നും ഹൈ ലാൻഡിലേക്ക് ഇങ്ങനെ യാത്ര ചെയ്തു പോകും. അവസാനം ഇവർ സോംബികൾ മാത്രമുള്ള ആ ദ്വീപിലെത്തിപ്പെടും. അവിടെ ചെല്ലുമ്പോൾ പലതരം സോംബികളുണ്ട്. നിലത്തൂടെ ഇഴഞ്ഞിഴഞ്ഞ് മാത്രം പോകുന്ന വളരെ വേഗത കുറഞ്ഞ സോംബികളുണ്ട്. ഓടി വരുന്ന വേഗത കൂടിയ സോംബികളുണ്ട്. ജനിതകമാറ്റം മൂലം ശരീരം വളരെയധികം വലുതായിട്ടുള്ള ആൽഫ എന്ന് പറയുന്ന രാക്ഷസന്മാരെ പോലെയുള്ള സോംബികൾ വേറെയുണ്ട്. അപ്പം ഇങ്ങനെയുള്ള പല കാറ്റഗറിയിൽപ്പെട്ട സോംബികൾ അവിടെയുണ്ട്. അവിടെ ചെന്ന സമയത്ത് ഇവർ ഇഴഞ്ഞു നീങ്ങുന്ന ഒരു ചെറിയ സോംബിയെ കാണുകയും സ്പൈക്ക് അതിനെ ഒരെണ്ണത്തിനെ അമ്പെയ്ത് കൊല്ലുകയും ചെയ്യും. പിന്നീട് അത് കഴിഞ്ഞ് ഇവർ തിരിച്ച് നമ്മുടെ ദ്വീപിലേക്ക് തന്നെ വരാൻ നോക്കുന്ന സമയത്താണ് അവിടെ ഒരു കൂട്ടം മറ്റ് സോംബികൾ, വേഗത്തിൽ ഓടുന്ന സോംബികൾ വരും. ആ കൂട്ടത്തിലൊരു ആൽഫ സോംബി ഉണ്ടായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇവർ അവിടെ നിന്ന് ഓടി ഓടി ഒരു പഴയ കെട്ടിടത്തിൻ്റെ, ഒരു പഴയ വീടിൻ്റെ മുകളിൽ കയറി അന്നത്തെ രാത്രി അവിടെ അഭയം തേടും. ആ സമയത്ത് രാത്രിയിൽ സ്പൈക്ക് ഈ വീട്ടിൽ നിന്ന് നോക്കുന്ന സമയത്ത് ദൂരെയായിട്ട് ഒരു തീഗോളം ഇവർ കാണും, ഒരു വെളിച്ചം ഇങ്ങനെ കാണും. അപ്പോൾ സ്പൈക്ക് ചോദിക്കും, അതെന്താണ് വെളിച്ചം എന്നൊക്കെ അച്ഛനോട് ചോദിക്കും. അപ്പോൾ അച്ഛൻ അതിനെക്കുറിച്ചൊന്നും മറുപടി പറയില്ല, എനിക്കറിയില്ല, അങ്ങനെയാണ് മറുപടി കൊടുക്കുക. പിന്നീട് വേലിയിറക്കം സമയത്ത് ഇവർ കടൽ മുറിച്ച് കടക്കുന്നതിന് വേണ്ടി കടലിൻ്റെ തീരത്തേക്കെത്തും. ഇവർ കടലിലൂടെ ആ വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഇവരെ പിന്തുടർന്നുകൊണ്ട് നേരത്തെ പറഞ്ഞ ഒരു ആൽഫ കാറ്റഗറിയിൽപ്പെട്ട വലിയൊരു സോംബി ഇവരുടെ പിന്നാലെ കടലിലൂടെ ഓടി വരും. ഇവരോടി നമ്മുടെ മെയിൻ ലാൻഡിൻ്റെ കവാടത്തിൻ്റെ അടുത്തെത്തും. ആ കവാടത്തിൽ ഇവർ മുട്ടി വിളിക്കും, ഞങ്ങളെ രക്ഷപ്പെടുത്തണമെന്ന് പറയും. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആൾക്കാർ അമ്പ് ചെയ്തിട്ട് ഈ വലിയ ആൽഫേനെ അവിടെ വെച്ച് കൊലപ്പെടുത്തും. അങ്ങനെ ഇവർ മെയിൻ ലാൻഡിലെത്തും. മെയിൻ ലാൻഡിൽ എത്തിക്കഴിഞ്ഞാൽ അന്നത്തെ ദിവസം പിന്നെ പാർട്ടിയാണ്. കാരണം ഇവർ ഒരു ആൺകുട്ടി പുരുഷനായിട്ട് മാറുന്നതിൻ്റെ പാർട്ടിയാണ് പിന്നീട് അന്നത്തെ രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ആ പാർട്ടി നടക്കുന്ന സമയത്ത് സ്പൈക്ക് വീട്ടിലേക്ക് ചെല്ലും. വീട്ടിലേക്ക് ചെന്നിട്ട് സ്പൈക്കിൻ്റെ മുത്തച്ഛനോട് ഇങ്ങനെ കഥകൾ പറയും. ഞാൻ ചെന്ന സമയത്ത് ഞാൻ അവിടെ ഒരു തീഗോളം കണ്ടിരുന്നു എന്നൊക്കെ പറയും. അപ്പോൾ സ്പൈക്കിൻ്റെ മുത്തച്ഛൻ പറയും, അത് മിക്കവാറും അവിടെയുള്ള ഡോക്ടർ കെൽസൺ ആയിരിക്കും എന്ന് പറയും. അപ്പോൾ സ്പൈക്കിന് അതിശയാവും. സ്പൈക്ക് ചോദിക്കും, അതിന് ഡോക്ടർമാരൊന്നും ഇല്ല എന്നാണല്ലോ എൻ്റെ അച്ഛൻ പറഞ്ഞിരുന്നത്, പിന്നെ എന്താണ് അച്ഛൻ നുണ പറഞ്ഞതാണോ, അച്ഛൻ മറച്ചു വെച്ചതാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ മുത്തച്ഛനായിട്ട് സംസാരിക്കും. പിന്നീട് സ്പൈക്കിന് അച്ഛനുള്ള വിശ്വാസം നഷ്ടപ്പെടുകയാണ്. അച്ഛൻ കാര്യങ്ങളൊന്നും വെട്ടി തുറന്ന് പറയാത്തത് കൊണ്ട് സ്പൈക്കിന് ഭയങ്കര വിഷമം തോന്നും, ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അപ്പോൾ അമ്മയെ കൊണ്ട് ചികിത്സിക്കാൻ വേണ്ടിയിട്ട് സ്പൈക്ക് നമ്മുടെ മെയിൻ ലാൻഡിൽ നിന്നും ഹൈ ലാൻഡിലേക്ക് പോകണം എന്നുള്ളൊരു തീരുമാനം എടുക്കുകയാണ്. ഡോക്ടർ കെൽസനെ കാണുന്നതിന് വേണ്ടിയിട്ട് പോകുന്നതിനുള്ളൊരു തീരുമാനം സ്പൈക്ക് എടുക്കും. പക്ഷേ അച്ഛൻ ഇതിനെ എതിർക്കുന്നുണ്ട്. അവസാനം അമ്മയും മോനും കൂടിയിട്ട് ഇവിടെ നിന്നും ദ്വീപിലേക്ക് യാത്ര പുറപ്പെടുകയാണ്. സോംബികളുള്ള ദ്വീപിലേക്ക് യാത്രയാവുകയാണ്. അങ്ങനെ യാത്ര പുറപ്പെടുന്ന സമയത്ത് ഇവർ ആ ദ്വീപിലേക്ക് എത്തിപ്പെടുകയും ആ സമയത്ത് സ്കോട്ട്ലൻഡിൻ്റെ തീരത്തുകൂടെ ബോട്ടിൽ പെട്രോളിങ് നടത്തിയിരുന്ന സ്വീഡനിലുള്ള കുറേ പട്ടാളക്കാർ ഇവർ യാദൃശ്ചികമായിട്ട് അപകടത്തിൽപ്പെട്ട് ഈ സോംബികളുടെ ദ്വീപിൽ എത്തിപ്പെടും. അപ്പോൾ അതിൽ എറിക് എന്ന് പറയുന്നൊരു പട്ടാളക്കാരനൊഴികെയുള്ള ബാക്കിയുള്ള എല്ലാ പട്ടാളക്കാരും സോംബികൾ കൊല്ലും. അപ്പോൾ എറിക്ക് മാത്രമേ അതിൽ രക്ഷപ്പെട്ടിട്ടുണ്ടായിരിക്കുള്ളൂ. ആ സമയത്ത് ഇതേപോലെ നമ്മുടെ സ്പൈക്കും അമ്മയും ഇതേപോലെ സോംബികളുടെ ആക്രമണത്തിന് വിധേയമാകും. അപ്പോൾ ഇവർ രക്ഷപ്പെട്ടിട്ട് ഇവർ ഓടി ഒരു സ്ഥലത്തെത്തും. അപ്പോൾ അവിടെ വരുന്ന സോംബികളെ നേരിടാൻ വേണ്ടി എറിക്കും ഇവരുടെ കൂടെ ചേരും. എന്നിട്ട് ഇവരെല്ലാവരും കൂടി മൂന്ന് പേരും കൂടി ചേർന്ന് ആ സോംബികളെ അവിടെ വെച്ച് കൊലപ്പെടുത്തി ഡോക്ടറെ കാണാൻ വേണ്ടി യാത്ര പുറപ്പെടും. യാത്ര പുറപ്പെടുന്ന സമയത്ത് ഒരു ട്രെയിനിനകത്ത് കയറി സോംബി സ്ത്രീ അവിടെ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുകയാണ്. ഒരു സ്ത്രീ പ്രസവിക്കുന്ന സമയത്താണ് ഇവർ ആ ട്രെയിനിനകത്തേക്ക് കയറി ചെല്ലുക. അപ്പോൾ അയില എന്ന് പറയുന്ന നമ്മുടെ സ്പൈക്കിൻ്റെ അമ്മ ആ സ്ത്രീനെ പ്രസവിക്കാൻ വേണ്ടി സഹായിക്കും. അവിടെ നിന്നുള്ള ആ കുഞ്ഞിനെ ഇയാൾ ഈ സ്ത്രീ കയ്യിൽ മേടിക്കും. പ്രസവം കഴിഞ്ഞ ഉടനെ തന്നെ ആ സോംബി സ്ത്രീ ഇവരെ ഉപദ്രവിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് എറിക്ക് ആ സ്ത്രീനെ വെടിവെച്ച് കൊല്ലും. ആ സമയത്ത് ഇവരെ ആക്രമിക്കാനായിട്ട് ആൽഫ കാറ്റഗറിയിൽ വരുന്ന വലിയൊരു സോംബി വരും. ആ സോംബി വന്ന് നമ്മുടെ എറിക്കിനെ കൊല്ലും. ഇപ്പോൾ എറിക്കിനെ കൊല്ലുമ്പോൾ അമ്മയും അതുപോലെ തന്നെ നമ്മുടെ സ്പൈക്കും ആ കയ്യിലുള്ള ചെറിയ സോംബി സ്ത്രീ പ്രസവിച്ച ആ ചെറിയ കുട്ടിയുമായിട്ട് ഇവർ ഓടും. ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന സമയത്ത് ദൂരെ നിന്നൊരു അമ്പ് വരികയാണ്. കെൽസനാണ് ഈ അമ്പ് ചെയ്തിട്ടുണ്ടായിരിക്കുക. അപ്പോൾ കെൽസൺ വരും. കെൽസൺ പറയും അത് മോർഫിനും സൈലസിനും കൂടി മിക്സ് ചെയ്തിട്ടെടുത്തിരിക്കുന്ന ഒരു പ്രത്യേക തരം അമ്പാണ് ഇത്. തറച്ചു കഴിഞ്ഞാൽ ഇവർ കുറച്ച് നേരം ഇങ്ങനെ നിശ്ചലമായിട്ട് നിൽക്കും. ആ സമയം കൊണ്ട് നമുക്കിവിടുന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കുമെന്ന് പറയും. സ്പൈക്കും അതുപോലെ തന്നെ അമ്മയും കൂടി, അമ്മയായിട്ടുള്ള അയലയും കൂടിയിട്ട് ഈ കുഞ്ഞിനെയും പിടിച്ച് കെൽസൻ്റെ കൂടെ ഇങ്ങനെ യാത്ര ചെയ്തിട്ട് കെൽസൻ്റെ സ്ഥലത്തേക്ക് പോകും. അപ്പോൾ കെൽസൻ്റെ ശരീരം മുഴുവനും ഒരു റെഡ് കളർ പോലത്തെ ഒരു കളറായിരിക്കും. അപ്പോൾ ഇത് പറയുന്നത് അയഡിൻ തേച്ചിരിക്കുകയാണ്. ഈ വൈറസിനെ പ്രതിരോധിക്കാനുള്ള ഏറ്റവും മികച്ചൊരു മാർഗ്ഗമാണ് അയഡിൻ എന്നൊക്കെ പറയും. എന്നിട്ട് ഇവർ നടന്ന് നടന്ന് ഇങ്ങനെ ചെല്ലും. അപ്പോൾ ഈ നമ്മുടെ കെൽസൺ താമസിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക തരം സ്ഥലമാണ്. The bone of temple എന്നാണ് സ്ഥലത്തിനെ അവർ പറയുക. കാരണം ആ ദ്വീപിൽ വെച്ച് മരിച്ച മുഴുവൻ ആൾക്കാരുടെയും അസ്ഥികൂടവും അതുപോലെ തന്നെ അവരുടെ തലയോട്ടിയും കൊണ്ടാണ് അവിടെ ഇയാൾ ഒരു അമ്പലം പോലെ പണിതിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതിലിങ്ങനെ തലയോട്ടികളിങ്ങനെ അടുക്കി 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 വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതെന്താണ് എന്ന് ചോദിക്കുന്ന സമയത്ത് കെൽസൺ നമ്മുടെ സ്പൈക്കിന് രണ്ട് വാചകങ്ങൾ പറഞ്ഞു കൊടുക്കും. ഒന്ന്, മെമൻറ്റോ അമോറിസ്, അതായത് നമ്മളെല്ലാവരും പരസ്പരം സ്നേഹിക്കേണ്ടവരാണ്. ഈ തത്വം നമ്മളെല്ലാവരും നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. രണ്ടാമത്തതാണ് പ്രധാനപ്പെട്ടത് മെമൻറ്റോ മോറി, നമ്മളെല്ലാവരും ഒരു നാൾ മരിക്കും, അതും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. ആ ഒരു സത്യം നമ്മൾ അംഗീകരിച്ചിട്ട് വേണം ജീവിക്കാനായിട്ട്.
അങ്ങനെ അന്ന് രാത്രി സ്പൈക്കിൻ്റെ അമ്മയെ നമ്മുടെ ഡോക്ടർ കെൽസൺ ഇങ്ങനെ പരിശോധന നടത്തും. ഡോക്ടറാണല്ലോ, അപ്പോൾ അയാൾ പരിശോധന നടത്തും. പരിശോധന നടത്തി പറയും, അമ്മയ്ക്ക് ക്യാൻസറാണ്, ഇനി അമ്മ രക്ഷപ്പെടാനുള്ള മാർഗങ്ങളൊന്നുമില്ല, മരുന്നുകളൊന്നും നമ്മുടെ കയ്യിലില്ല, അമ്മ എന്തായാലും മരിക്കും എന്ന് പറയും, മരണത്തിന് കീഴടങ്ങിയേ പറ്റുള്ളൂ എന്ന് പറയും. ആ സമയത്ത് കെൽസൺ നമ്മുടെ സ്പൈക്കിൻ്റെ മനസ്സിൽ വീണ്ടും ആ ഒരു നേരത്തെ പറഞ്ഞ വാചകം വീണ്ടും ചോദിക്കും, ഞാൻ എന്തായിരുന്നു പറഞ്ഞത് എന്ന് ഓർമ്മയുണ്ടോ ചോദിക്കും. മെമൻറ്റോ മോറി, നമ്മളെല്ലാവരും മരണത്തെ അംഗീകരിക്കേണ്ടവരാണ്, ഒരു നാൾ നമ്മളെല്ലാവരും മരിക്കും, ആ സത്യം നമ്മൾ അംഗീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ എന്ത് ചെയ്യും, നമ്മുടെ അയലിയെയും കൂട്ടി മറ്റൊരു വശത്തേക്ക് ഇങ്ങനെ നടന്നു പോകും. അങ്ങനെ നടന്നു പോയ സമയത്ത് പിന്നീട് ഇയാൾ തിരിച്ചു വരിക കയ്യിലൊരു തലയോട്ടിയുമായിട്ടാണ് തിരിച്ചു വരിക. ആ തലയോട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അയല എന്ന് പറയുന്ന സ്പൈക്കിൻ്റെ അമ്മയുടെ തലയോട്ടിയാണ്. അപ്പോൾ അവിടെ മരിച്ചു വീഴുന്ന ആൾക്കാരുടെ തലയോട്ടിയെല്ലാം വേർപെടുത്തുന്നതിന് വേണ്ടിയിട്ട്, വൃത്തിയാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കെൽസൺ ഒരു പ്രത്യേക തരം ഡിവൈസൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിൽ പോയിട്ടാണ് ഇയാൾ തലയോട്ടിയെല്ലാം കഴുകി വൃത്തിയാക്കി നമ്മുടെ സ്പൈക്കിൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുക്കും. ഇത് അമ്മയുടെ തലയോട്ടിയാണ്, നിനക്ക് ഈ അമ്പലത്തിൽ നിനക്ക് ഇഷ്ടപ്പെട്ടൊരു ഭാഗത്ത് നിനക്ക് നിൻ്റെ ഈ അമ്മയുടെ തലയോട്ടി വെക്കാമെന്ന് പറയും. അപ്പോൾ അവിടെ തലയോട്ടികൾ ഇങ്ങനെ വലിയൊരു കൂമ്പാരം പോലെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. ഒരു കുന്ന് അങ്ങനെ ഉയർത്തി ഉയർത്തി നല്ല ഉയരത്തിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ സ്പൈക്ക് അമ്മയുടെ തലയോട്ടി ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് കൊണ്ട് സ്ഥാപിക്കും. പിന്നീട് ഈ ഇവരുടെ കയ്യിൽ ആ ചെറിയ കുട്ടിയുണ്ടല്ലോ, ആ കയ്യിലുള്ള ആ ചെറിയ കുട്ടിക്ക് സ്പൈക്ക് മരിച്ചുപോയ അമ്മയുടെ അയല എന്നുള്ള പേരിടും. എന്നിട്ട് ഈ കുട്ടീനെ ഒരു ബാസ്ക്കറ്റിലാക്കി കടൽ കടന്ന് തൻ്റെ ദ്വീപായിട്ടുള്ള മെയിൻ ലാൻഡിലെത്തി ആ കവാടത്തിൽ തൂക്കി വയ്ക്കും. ആ കൂട്ടത്തിൽ ഒരു ചെറിയ കത്തും എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും. ഈ കുട്ടിയുടെ പേര് അയല എന്നാണ്. ഇതൊരു സോംബി സ്ത്രീ പ്രസവിച്ച കുഞ്ഞാണ്, പക്ഷേ ഇതൊരിക്കലും ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള സ്ത്രീ കുട്ടിയല്ല, കുഞ്ഞല്ല. ഈ കുട്ടിക്ക് ഒരു കുഴപ്പവുമില്ല, ഇതൊരു സോംബിയല്ല എന്ന് പറഞ്ഞുള്ളൊരു കത്തും അവിടെ എഴുതി വെച്ചിട്ട് ഈ ആൺകുട്ടി വീണ്ടും ഇവിടെ നിന്ന് നമ്മുടെ ഹൈലാൻഡ് എന്ന് പറയുന്ന സോംബികളുടെ ദ്വീപിലേക്ക് വീണ്ടും യാത്ര ചെയ്ത് പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതെല്ലാം അറിഞ്ഞിട്ട് നമ്മുടെ സ്പൈക്കിൻ്റെ അച്ഛൻ തിരിച്ച് ഓടി വരുന്നുണ്ട്. പക്ഷേ കടലിലെ വേലിയേറ്റം മൂലം ഇയാൾക്ക് കടൽ ക്രോസ് ചെയ്ത് പോകാനായിട്ട് കഴിയുന്നില്ല. അങ്ങനെയുള്ള രംഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് സിനിമയിൽ കാണാൻ കഴിയുക, ഇയാൾ സ്പൈക്ക് എന്ന് പറയുന്ന പയ്യൻ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് സോംബികളുടെ വലിയൊരു കൂട്ടം ഇവനെ ആക്രമിക്കാൻ വേണ്ടി ഓടി വരികയാണ്. അങ്ങനെ ഓടി വരുന്ന സമയത്ത് ഇവൻ രക്ഷപ്പെടാൻ വേണ്ടി കയ്യിലുള്ള അമ്പൊക്കെ എടുത്ത് അവർക്ക് നേരെ പ്രയോഗിക്കുന്നുണ്ട്. പിന്നീട് ഇവൻ ഓടി രക്ഷപ്പെടുകയാണ്. ആ സമയത്ത് ഇവൻ്റെ കയ്യിലുള്ള അമ്പുകളൊക്കെ കഴിയാറായിട്ടുണ്ടായിരിക്കും. സോംബികളിങ്ങനെ കൂട്ടം കൂട്ടമായി വരുന്നു. ആ സമയത്ത് പുതിയൊരു ടീം ഇവനെ രക്ഷപ്പെടുത്താൻ വേണ്ടി വരും. നമ്മുടെ സിനിമയുടെ തുടക്കത്തിൽ നമ്മൾ കണ്ടിരുന്ന ജിമ്മി എന്ന് പറയുന്ന ആ പയ്യനും കുറച്ച് ആളുകളും അവിടേക്ക് കടന്നു വരികയും അവിടെയുള്ള സോംബികളെ മുഴുവനും കൊലപ്പെടുത്തുകയും ചെയ്യും.
അപ്പോൾ ജിമ്മിയുടെ കയ്യിൽ അന്ന് അച്ഛൻ കൊടുത്തിരുന്ന ആ കുരിശുമാല നമുക്കിങ്ങനെ കാണാനായിട്ട് കഴിയും. അപ്പോൾ ജിമ്മി സ്പൈക്കിനോട് പറയും, നിന്നെ രക്ഷപ്പെടുത്താൻ ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ, നിനക്ക് ഞങ്ങളുടെ ടീമിലേക്ക് ചേരാമെന്ന് പറഞ്ഞുകൊണ്ട് സ്പൈക്കിനെ ജിമ്മി അയാളുടെ ടീമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇങ്ങനെയാണ് സിനിമ അവസാനിക്കുന്നത്. ഈ സിനിമയുടെ തുടർച്ചയായിട്ട് ഇനി 2026-ൽ the bone temple എന്ന പേരിലുള്ളൊരു സിനിമ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ഈ സിനിമയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഈ സിനിമയുടെ പ്രധാനപ്പെട്ട രംഗങ്ങളായ സോംബി രംഗങ്ങളും അതുപോലെ തന്നെ ഇവർ സോംബികളുമായുള്ള ഫൈറ്റുകളെല്ലാം തന്നെ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഐഫോൺ ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോൾ ഒരുപാട് വയലൻസ് ഉള്ള സിനിമ ആയതുകൊണ്ട് തന്നെ നമുക്കൊരിക്കലും ഫാമിലിയായിട്ടൊന്നും കാണാൻ പറ്റുന്നൊരു സിനിമ എന്ന രീതിയിലല്ല ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. നേരെ മറിച്ച് സോംബി ചലച്ചിത്രങ്ങൾ കാണാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് കണ്ടിരിക്കാവുന്ന ഒരു സിനിമയാണ് the 28 Years Later എന്ന് പറയുന്ന 2025-ലെ ഈ സിനിമ. മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം.